കള്ളവോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഇവിടെ B J P പ്രവർത്തകരൊക്കെ തന്നെ ഉയർത്തുന്നത്. അതിൽ L D F സ്ഥാനാ L D F പ്രവർത്തകർ എത്തി കള്ളവോട്ട് ചെയ്തു എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതിൽ പ്രധാനമായി പറയുന്നത് L D F അനുകൂലികളായ ട്രാൻസ്ജെൻഡേഴ്സ് ഇവിടെ എത്തുകയും ഈ വഞ്ചിയൂർ വാർഡിലെ രണ്ടാമത്തെ ബൂത്തിൽ കള്ളവോട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ B J P പ്രവർത്തകർ മാധ്യമങ്ങൾ
ഒരു ബൂത്തിലും സെന്റേഴ്സ് ഇല്ല. അതായത് ഇപ്പൊ വന്ന് എന്റെ മകനടിച്ച ഇവരാരും ഒരു ബൂത്തിലും ഇല്ല. അതെ, B J P പ്രവർത്തകനാണ്, B J പിയുടെ ചുമതലയാണ് ഇത്.
ട്രാൻസ്ജെൻഡേഴ്സ് കള്ളവോട്ട് ചെയ്തു എന്ന്
കള്ളവോട്ട്, കള്ളവോട്ട്. ഒരു ബൂത്തിലും സെന്റേഴ്സ് ഇല്ല, ഒരു ബൂത്തിലും ഇല്ല. മാമിനെ പരിശോധിക്കാം, ഒരു ബൂത്തിൽ പോലും ഇല്ല. ആറ് ബൂത്തും പരിശോധിക്കാം, ഒരു ബൂത്തിലും ഇല്ല. അവര് വോട്ട് അവര് വോട്ട് ചെയ്തു. അവര് എങ്ങനെയോ, അതായത് ജനാധിപത്യപരമായിട്ടല്ല അവരെ വോട്ട് ചെയ്യുന്നത്.
അതേപോലെ.
ഇവര് ജനാധിപത്യപരമായിട്ടല്ല പറഞ്ഞിട്ട് പോയത്. നമ്മുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞിട്ട് പോയത് സത്യസന്ധമായ കാര്യമാണ്. ഇപ്പൊ ദാ പഞ്ചൂർ ഏരിയ പ്രസിഡന്റ് ദാ ഇങ്ങനെ
നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചോ? നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചോ?
ആ എന്റെ ഇവിടെ മകനാണ്.